സ്വന്തം ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ എഴുതണം എന്നുള്ളതൊരു മുമ്പേ തന്നെ ചിന്തയുണ്ടായിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തൊരു കവിത എഴുതിയിട്ട് ഒരു നോട്ടീസ് മാതിരി പുറത്തിറങ്ങുന്നതിൻ്റെ അകത്ത് അച്ചടിച്ചിട്ടുണ്ട്. എഴുത്ത് ഏത് കാലഘട്ടത്തിൽ തുടങ്ങിയെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. നമ്മളെ ചെറുപ്പം മുതലേ നമ്മുടെ കൂടെ ഉള്ളതൊരു സംഭവമാണ്.
ഈ പ്രകൃതിയോട് ഇത്ര സ്നേഹം വരാൻ അങ്ങനെ അതിനെന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ? പ്രകൃതിയെക്കുറിച്ച് കൂടുതലായിട്ട് എഴുതാൻ?
സ്വന്തം അനുഭവങ്ങളോടൊപ്പം തന്നെ കുട്ടികളിൽ, ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളിൽ ഈ ഒരു പ്രകൃതി അവബോധം ഉണ്ടാകണം എന്നുള്ളൊരു ആഗ്രഹമുള്ളത് കൊണ്ട് ആ രീതിയിൽ.
ആദ്യത്തെ നോവൽ ഏതായിരുന്നു?
ഭൂമിവാതുക്കൽ സൂര്യോദയം. കാരണം ഒരു ആവേശമായിരുന്നു പ്രസിദ്ധീകരിച്ച് തുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ.
നമസ്കാരം. ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം നേടിയ ശ്രീമാൻ sreejith moothedath സാറാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹം കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ബാലസാഹിത്യകാരനാണ്. അദ്ദേഹം ചേർപ്പ് CNN ഹൈസ്കൂളിലെ സാമൂഹിക ശാസ്ത്ര വിഭാഗം അധ്യാപകനാണ്. കൂടാതെ നല്ല ഒരു മികച്ച സാമൂഹിക പ്രവർത്തകനും കൂടിയാണ്. കേരള സർക്കാരിൻ്റെ പാഠപുസ്തക രചനാ സമിതിയിലെ അംഗവുമാണ് അദ്ദേഹം. നമസ്കാരം സാർ. ആദ്യമായി അങ്ങയുടെ ഈ അവാർഡ് ലബ്ധിക്ക് അങ്ങയെ അഭിനന്ദിക്കുന്നു. നമുക്ക് അങ്ങയുടെ സാഹിത്യ ലോകത്തിലേക്ക് ചെറിയ ചില കാര്യങ്ങൾ സംസാരിക്കാം. അങ്ങയുടെ ഈ രചന, പുസ്തക രചന, എഴുത്ത് ഏത് കാലഘട്ടത്തിൽ എങ്ങനെയാണ് തുടങ്ങിയത്? അതൊന്ന് പറയാമോ?
എഴുത്ത് ഏത് കാലഘട്ടത്തിൽ തുടങ്ങിയെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. കാരണം അത് നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മളെ ചെറുപ്പം മുതലേ നമ്മുടെ കൂടെ ഉള്ളതൊരു സംഭവമാണ്. അപ്പോൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആ രീതിയിൽ ചെറിയ രീതിയിലൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ആ രീതിയിൽ പുറത്തു വരികയോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആ രീതിയിൽ പ്രസിദ്ധീകരിക്കാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും ശ്രമിച്ചിട്ടുമില്ല. അതിനുള്ള ഒരു യോഗ്യതയുള്ളൊരു എഴുത്താണെന്നോ ആ സമയത്തൊന്നും തോന്നിയിട്ടുമില്ല. സത്യം പറയുകയാച്ചാൽ ആദ്യമായിട്ടൊരെണ്ണം പ്രസിദ്ധീകരിച്ചു എന്ന് പറയാം വേണമെങ്കിൽ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തൊരു കവിത എഴുതിയിട്ട് അവിടെ ലോക്കലായിട്ടുള്ളൊരു ഒരു നോട്ടീസ് മാതിരി പുറത്തിറങ്ങുന്നതിൻ്റെ അകത്ത് അച്ചടിച്ചിട്ടുണ്ട്.
ഓ, അഞ്ചാം ക്ലാസ്സിൽ വെച്ച്.
പക്ഷെ അത് അഞ്ചാം ക്ലാസ് പഠിക്കുന്നു, അത് കവിതയായിരുന്നു.
ആ,
പക്ഷെ അതൊന്നും വേറെ ആരെയും കാണിക്കാനോ വീട്ടിൽ പോലും കാണിക്കാനോ അതിൻ്റെ കോപ്പി പോലും കിട്ടിയിട്ടുണ്ടായില്ല.
എന്നാലും അഞ്ചാം ക്ലാസ്സിൽ വെച്ചൊരു കവിത എഴുതി പബ്ലിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്.
പക്ഷെ അത് ഒരു മുഖ്യധാരാ പ്രസിദ്ധീകരണത്തിലോ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല.
ആ
അന്നെനിക്ക് അറിയില്ല. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരായിട്ടുള്ള കുറച്ച് ചെറുപ്പക്കാർ കൂടി നടത്തിയിരുന്നതിനകത്ത് അച്ചടിച്ചിട്ടുണ്ട്. പക്ഷെ അത് പിന്നീട് ആ രീതിയിലുള്ളൊരു തുടർച്ചയോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഹൈസ്കൂൾ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞു. പിന്നെ ജീവിതത്തിലെ തന്നെ ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. പിന്നെ സ്കൂളിൽ ജോയിൻ ചെയ്തു. 24-ാമത്തെ വയസ്സിലാണ് സ്കൂളിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു സ്കൂൾ ജോയിൻ ചെയ്തതിന് ശേഷവും ഒരു 8 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഈ രീതിയിൽ പ്രസിദ്ധീകരിച്ചത്. 2010 ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കുന്നത്, ഒരു കഥ പ്രസിദ്ധീകരിക്കുന്നത്
ആനുകാലികങ്ങൾ പ്രസിദ്ധീകരിക്കുകയായിരുന്നു.
ആനുകാലികങ്ങളിലെ.
എവിടെയായിരുന്നു?
ആ സമയത്ത് കലാകൗമുദിയുടെ കഥാമാസികയിലും ഒരെണ്ണം വിദ്യാരംഗത്തിലും, രണ്ട് കഥകൾ, രണ്ട് പ്രസിദ്ധീകരണം, സർക്കാരിൻ്റെ വിദ്യാരംഗം, രണ്ട് പ്രസിദ്ധീകരണങ്ങൾ ഒരേ സമയത്ത് വന്നു.
ആ ആ ഓ, വിദ്യാരംഗം, സർക്കാരിൻ്റെ വിദ്യാരംഗം. ആ ആ ആ
അത് അങ്ങനെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഞങ്ങളുടെ സ്കൂളിലെ കുറച്ച് ആ പ്രദേശത്തുള്ള എഴുത്തുകാരും പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള എഴുത്തുകാരൊക്കെ കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് എഴുത്തുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നൊരു എഴുത്തുകൂട്ടം എന്ന് പറഞ്ഞൊരു പരിപാടി ഞങ്ങൾ ആരംഭിച്ചു.
ഉം, ഉം, ആ
ആ സമയത്തും അതിനകത്തും എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ മടിയായിരുന്നു.
ഉം,
കാരണം എനിക്ക് എൻ്റെ പെർഫെക്ഷനെ കുറിച്ച് അറിയില്ല.
ആ
പിന്നെയാണ് ഇങ്ങനെ ഒരു കഥ അവിടെയുള്ള തൃശ്ശൂർ ജില്ലയിൽ തന്നെ മാത്രം സർക്കുലേഷനുള്ളൊരു സായാഹ്ന പത്രത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് വഴി അയച്ചു കൊടുത്തു. അതിൽ പ്രസിദ്ധീകരിച്ച് വന്നു.
ഉം,
അപ്പോഴാണ് ഒന്ന് പുറത്തേക്ക് ഒരെണ്ണം കൊടുക്കാം എന്നുള്ളൊരു തോന്നലുണ്ടായത്.
ആ
അപ്പോൾ എഴുതി വെച്ച വേറെ രണ്ട് കഥകളുണ്ടായിരുന്നു അവിടെ ഞങ്ങൾ ചർച്ച ചെയ്ത കഥ തന്നെ. അത് ഓരോന്നിൻ്റെയും ഓരോ കോപ്പി ഒരെണ്ണം വിദ്യാരംഗത്തിനും അയച്ചു. ഒരേ സമയത്താണ് പോസ്റ്റ് ചെയ്യുന്നത്.
ആ
പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് പോസ്റ്റ് ചെയ്യുന്നു. ഒരെണ്ണം വിദ്യാരംഗത്തിലും ഒരെണ്ണം കഥാമാസികയിലും.
ഉം,
രണ്ടെണ്ണത്തിൻ്റെ അഡ്രസ്സായിരുന്നു ആ സമയത്ത് കയ്യിലുണ്ടായിരുന്നത്, ആ മാസികയിൽ നിന്ന് എഴുതിയെടുത്ത അഡ്രസ്സ്.
ആ ആ
അത് വലിയ ഒരു അത്ഭുതം ഉണ്ടാവുന്ന, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ അത്ഭുതം തോന്നുന്ന രീതിയിൽ തൊട്ടടുത്ത മാസം തന്നെ അത് പ്രസിദ്ധീകരിച്ച് വന്നു.
ഉം.
അപ്പോൾ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതും പ്രസിദ്ധീകരിക്കും എന്നുള്ളൊരു തോന്നലുണ്ടായപ്പോഴാണ് പിന്നെയാണ് പിന്നീട് അങ്ങോട്ട് എഴുതിക്കൊണ്ടേയിരുന്നത്. അങ്ങനെ ഒരു 10-15ഓളം കഥകൾ ഒരു 1.5 വർഷത്തോളത്തിനുള്ളിൽ 15ഓളം കഥകളിങ്ങനെ ഓരോ മാസം ഓരോ കഥകളിങ്ങനെ ഓരോ ഇങ്ങനെ പ്രസിദ്ധീകരിച്ച് വരും. കാരണം ഒരു ആവേശമായിരുന്നു പ്രസിദ്ധീകരിച്ച് തുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ. അങ്ങനെ അതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ടോ മറ്റുള്ളതല്ല, എഴുതുന്നു, അവിടെ ചർച്ച ചെയ്യുന്നു, വെട്ടിത്തിരുത്തലുകളൊക്കെ നടത്തുന്നു, പിന്നെ അത് അയച്ചു കൊടുക്കുന്നു.
അപ്പൊ കൂടുതൽ എഴുതാനൊരു ആവേശവും പ്രചോദനവും ഒക്കെ വരും.
ആ ആ ആ അതെ അതെ അതെ. അങ്ങനെ പിന്നെ ഒരു ആ രീതിയിൽ കുറച്ച് കഥകൾ പ്രസിദ്ധീകരിച്ചതിന് ശേഷം സ്കൂളിൽ തന്നെയുള്ള സുഹൃത്തുക്കൾ ഇങ്ങനെ അധ്യാപകരായിട്ടുള്ള ആളുകളെ ചോദിച്ചു, പിന്നെ നമുക്കൊന്നൊരു ഒരു പുസ്തകം ഇറക്കിയാലോ എന്ന് ചോദിച്ചു.
ഉം.
അങ്ങനെ അതിനകത്തുനിന്നൊരു 10 എണ്ണം സെലക്ട് ചെയ്ത് ഒരു കഥകൾ സെലക്ട് ചെയ്ത്, പ്രസിദ്ധീകരിച്ച കഥകൾ സെലക്ട് ചെയ്ത് ഒരു 10 എണ്ണം എടുത്ത് ഒരു പുസ്തകമാക്കിയിട്ട് പ്രസിദ്ധീകരിച്ചു.
കഥകൾ സെലക്ട് ചെയ്തു. ആ ആ
2011 പ്രസിദ്ധീകരിച്ചു.
2011 അല്ലേ? എന്തായിരുന്നു ആ പുസ്തകത്തിന്റെ പേര്?
11 ലാസ്റ്റ് ജാലകങ്ങൾ എന്നായിരുന്നു.
ആ
ജാലകങ്ങൾ. അത് ഒരു മെയിൻ സ്ട്രീം പബ്ലിഷറൊന്നും ആയിരുന്നില്ല.
ആ
ഞങ്ങൾ അവിടെ തന്നെ നമ്മൾ ഒരു തട്ടിക്കൂട്ട് ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു. പക്ഷേ അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെ പുസ്തകം പ്രസിദ്ധീകരിച്ചു.
ഉം, ആ ആ
അപ്പോൾ അത് കുറേ ആളുകളൊക്കെ വായിച്ചു. അത് മെയിൻ സ്ട്രീം പബ്ലിഷർ അല്ലാത്തത് കൊണ്ട് തന്നെ അതിന് വിൽപ്പനയും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആ രീതിയിലുള്ളത് മാത്രമേ ഉള്ളൂ. ഓൺലൈനായിട്ടുള്ളൊക്കെയുള്ള വിൽപ്പനകൾ മാത്രമേ നടന്നുള്ളൂ.
പിന്നെ അത് കഴിഞ്ഞാണോ നോവൽ എഴുത്തിലേക്ക്, അതായത് കുട്ടികളുടെ നോവലുകൾ എഴുതുന്നതിലേക്ക് മാറിയത്?
കുട്ടികളുടെ നോവൽ എഴുതുന്നത് വളരെ പിന്നെയാണ്, ഒരു 2-ഓ 3-ഓ 4-ഓ വർഷം കഴിഞ്ഞതിന് ശേഷം. ആ സമയത്തൊക്കെ കഥകൾ തന്നെയായിരുന്നു എഴുതിയിരുന്നത്.
ആ
ഈ ഒരു കഥാസമാഹാരത്തിന്, ആദ്യത്തെ കഥാസമാഹാരത്തിന് ഈ ജാലകങ്ങൾക്ക് അവതാരിക എഴുതിയത് അഷ്ടമൂർത്തിയായിരുന്നു.
ഓ
അഷ്ടമൂർത്തി എഴുത്തുകാരൻ. അഷ്ടമൂർത്തി ഞങ്ങളുടെ സ്കൂളിലത്തെ പൂർവ്വ വിദ്യാർത്ഥി കൂടെയാണ്.
ആ ആ
അപ്പോൾ അദ്ദേഹത്തിന് അതിനടുത്ത് തന്നെയാണ് വീട്, ചേർപ്പിനടുത്ത് ആറാട്ടുപുഴയാണ് അദ്ദേഹത്തിൻ്റെ വീട്.
ആ ചേർപ്പ്. ആ ആ ആറാട്ടുപുഴയാ വീട്.
അപ്പോൾ കൃഷ്ണമൂർത്തി സാറിനെ വിളിച്ചു, എനിക്കൊരു അവതാരിക എഴുത്തരാമോ എന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ പുള്ളി പറഞ്ഞു, എന്താ കൊണ്ടുവന്നോളൂ, എഴുത്തരാമെന്ന് പറഞ്ഞു. പുള്ളി എഴുതിയിട്ട് അവിടെ വായിച്ച് നല്ല രീതിയിലുള്ളൊരു അവതാരിക എഴുത്തുന്നു.
ആ ആ
അപ്പോൾ പിന്നെ ഇതിൻ്റെ പ്രിൻ്റ് ചെയ്തതിന് ശേഷം ആദ്യം ഒരു കോപ്പി പുള്ളിക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് സാറിന് കൊടുക്കാൻ അദ്ദേഹത്തിന് വീട്ടിൽ പോയ സമയത്ത് ഇങ്ങനെ കുറേ നേരം സംസാരിച്ചതിന് ശേഷം പുള്ളി ചോദിച്ചു, ശ്രീജിത്തിനൊരു നോവൽ എഴുതിക്കൂടെ?
ആ
ആ സമയത്ത് കുറച്ചും കൂടെ പെട്ടെന്ന് ആളുകളിലേക്ക് എത്താൻ കുറച്ചും കൂടെ നല്ലതാണ്, നോവൽ എഴുതിക്കൂടെ എന്ന് ചോദിച്ചു. അതിന് അപ്പോഴാണ് നമ്മൾ നോവലിനെ പറ്റിയൊക്കെ ചിന്തിക്കുന്നതും കാര്യങ്ങളൊക്കെ കേട്ടോ.
ആ ആ
പിന്നെ ഒരു 2014 ആ ഒരു സമയത്താണ് പിന്നെ ഒരു നോവൽ എഴുതുന്നത്.
ആദ്യത്തെ നോവൽ ഏതായിരുന്നു?
ആദ്യത്തെ നോവല് ഭൂമിവാതുക്കൽ സൂര്യോദയം.
ആ
അത് എൻ്റെ ജന്മദേശത്തിൻ്റെ പേരാണ് ഭൂമിവാതുക്കൽ.
ആ ഭൂമിവാതുക്കൽ.
അവിടെയുള്ള ഞാൻ പഠിച്ച സ്കൂളിലത്തെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് വേണ്ടിയുള്ള നോവലല്ല എങ്കിൽ പോലും ഹൈസ്കൂൾ കുട്ടികളും അവിടുത്തെ അധ്യാപകരും ഒക്കെ കഥാപാത്രമായിട്ട് വരുന്ന ഒരു നോവലാണ്.
ആ നമ്മുടെ ബാല്യകൗമാരങ്ങളുടെ അനുഭവമായിരുന്നു.
ആ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ളൊരു നോവലാണ്. ചെറിയ നോവലാണ്, അധികം പേജൊന്നുമില്ല.
ആ അതിനിടയ്ക്ക് ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അങ്ങയുടെ പേരും കാര്യങ്ങളും പുസ്തകത്തിൻ്റെ അത് ഇൻട്രൊഡക്ഷനും ഒക്കെ വായിക്കുമ്പോൾ അതിനകത്ത് ഈ ഭൂമിവാതുക്കൽ ആണ് സ്ഥലം എന്ന് പറയുന്നത്.
ആ
ഈ ഭൂമിവാതുക്കൽ എന്നുള്ള പേരെങ്ങനെയാണ് ആ സ്ഥലത്തിന്? വെറുതെ അങ്ങനെ വന്നു എന്നേ ഉള്ളൂ, അതോ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ആ
ഇത് പ്രത്യേകതയുള്ള പേരാണല്ലോ.
അങ്ങനെ ആ പ്രത്യേകതയുള്ള പേരാണ്. അങ്ങനെ പ്രത്യേകിച്ച് എന്താണ് അതിൻ്റെ കാരണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ.
ആ
പക്ഷെ ആ പഞ്ചായത്തിൻ്റെ പേര് വാണിമേൽ എന്നാണ്.
ആ
അവിടെ ഒരു വാണിദേവി ക്ഷേത്രം, സരസ്വതി ക്ഷേത്രമൊക്കെ ഉണ്ട്, ദേവി ക്ഷേത്രമൊക്കെ ഉണ്ട്.
ആ ഈ വാണിമേൽ എന്ന പേര് വരാൻ കാരണം അവിടെ സരസ്വതി വാണി ദേവിക്ക് ക്ഷേത്രം ഉള്ളതുകൊണ്ടാണ് അല്ലേ?
ക്ഷേത്രമുണ്ട്. ആ ഒരു ഭഗവതി ക്ഷേത്രം.
കോഴിക്കോട് ജില്ലയിലെ ആ താലൂക്ക് ഏതാ?
ആ അതെ, കോഴിക്കോട് വടകര താലൂക്ക്, വാണിമേൽ പഞ്ചായത്ത്.
വടകര താലൂക്ക്. ആ വാണിമേൽ പഞ്ചായത്ത്. ആ
അങ്ങനെ അത് തന്നെയായിരിക്കണം, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അവിടെ വാണിദേവിയുടെ ഭൂമിവാതുക്കൽ ഭഗവതി ക്ഷേത്രമുണ്ട്.
ആ ആ ആ
ആ ഒരു സരസ്വതിയുടെ സങ്കല്പമുള്ള പക്ഷം ആ ഒരു അതൊരു പഴയ കാലം മുതലേ ഒരു ഈ പറഞ്ഞ നോളജിനൊക്കെ വലിയ പ്രാധാന്യം കൊടുത്തിരുന്ന അത്തരത്തിലുള്ള സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു ക്ഷേത്ര സംവിധാനമാണ്.
ആ ആ ആ ആ
കാരണം അതിനോട് ചേർന്ന് വാണിമേൽ പഞ്ചായത്തിൽ തന്നെ ഭൂമിവാതുക്കലിനോട് ചേർന്ന് അധികം അകലെയല്ലാത്ത മലമ്പ്രദേശമാണ്, വിലങ്ങാട് മലകളും കാര്യങ്ങളൊക്കെ.
ആ
അപ്പോൾ ആ മല പ്രദേശങ്ങളിലൊക്കെ തന്നെ ആദിവാസി വിഭാഗങ്ങളിൽപ്പെടുന്ന, പ്രത്യേകിച്ചും കുറിച്യ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളൊക്കെ താമസിക്കുന്നുണ്ട്. ആ കുറിച്യ വിഭാഗത്തിൽപ്പെടുന്ന അവരൊക്കെ തന്നെ ഈ പറഞ്ഞ അവര് മറ്റുള്ള ഭാഗങ്ങളിലുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരെ ഈ പറഞ്ഞ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള പല നോളജും കൊണ്ട് നടക്കുന്ന ആളുകളാണ്.
കുളിശ്ശേരി അല്ലേ? ആ ആ
വൈദ്യവും ആ രീതിയിലുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള നോളജും കൊണ്ട് നടക്കുന്ന ആളുകൾ.
ആ
അവരൊക്കെ ഈ ക്ഷേത്രവുമായിട്ട് പഴയ കാലത്ത് ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെ ഉള്ളൊരു സംഭവമായിരുന്നു. വളരെ പഴക്കമുള്ളൊരു ക്ഷേത്രവും കാര്യങ്ങളൊക്കെ. അതായിരിക്കണം അവിടെ വാണിമേൽ എന്നുള്ള പേര് വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഭൂമി വാതുക്കൽ എന്നുള്ളതിൻ്റെ കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല, അറിയില്ല കാര്യങ്ങൾ.
അങ്ങനെ ഈ ബാലസാഹിത്യ കൃതികളിലെല്ലാം ഈ പ്രകൃതിയോടുള്ള അടുപ്പം, അല്ലെങ്കിൽ ഈ വായിക്കുന്ന ആളിന് പ്രകൃതിയോട് സ്നേഹം തോന്നാൻ വേണ്ടിയിട്ടുള്ള നിരവധി രാസത്വരകങ്ങൾ അങ്ങ് ആഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ആഫ്രിക്കൻ തുമ്പികൾ, കുരുവികളുടെ ലോകം, ഇപ്പോൾ ഈ പുതുതായിട്ട് പെൺകുഞ്ഞുങ്ങളുടെ വൻകരയിൽ നിന്ന് ഈ അവാർഡ് കിട്ടിയിരിക്കുന്ന പുസ്തകങ്ങൾ, അങ്ങനെ ഈ പ്രകൃതിയോട് ഇത്ര സ്നേഹം വരാൻ അങ്ങനെ അതിനെന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ?
പിന്നെ
പ്രകൃതിയെക്കുറിച്ച് കൂടുതലായിട്ട് എഴുതാൻ വേണ്ടി കുട്ടികൾക്ക് വേണ്ടിയാണ് എഴുതുന്നത്, അപ്പോൾ അതിനെന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ?
പ്രത്യേകിച്ച് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജനിച്ചു വളർന്നത് വളരെ വളരെ ഉൾനാടൻ ഗ്രാമമാണ്. ഈ ഭൂമിവാതുക്കൽ തന്നെ, ഭൂമിവാതുക്കൽ ചെറിയൊരു പട്ടണമുണ്ട്, ചെറിയ രീതിയിൽ.
ആ ഉം.
അതിൻ്റെയും കുറച്ചും ഒരു 2-3 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് എൻ്റെ വീടുള്ളത്. വളരെ എന്താ പറയുക, ഞങ്ങൾക്ക് പഠിക്കുന്ന എൻ്റെ ഡിഗ്രി കാലഘട്ടം വരെ സൈക്കിള് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത അതാണ് എൻ്റെയൊക്കെ വീട്.
ഉം. ഉം. ആ ഈ ഡിഗ്രി കാലഘട്ടം എന്ന് പറയുന്നത് 1996-നെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
സൈക്കിൾ ഓടിച്ച് പോലെ എത്താൻ സാധിക്കും. 96, 97, അതെ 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 അതെ.
ആ
സൈക്കിള് പോലും ഓടിച്ച് വീട് വരെ എത്താൻ സാധിക്കില്ല.
ഏത് മണ്ഡലമാണ് അത്? നിയോജകമണ്ഡലം?
നാദാപുരം നിയോജകമണ്ഡലമാണ്.
ആ സത്യൻ മൊകേരി MLA അല്ലേ?
അതെ അതെ അതെ.
ആ ആ സമയത്ത് സത്യൻ മൊകേരി ആയിരുന്നു.
ആ സമയത്ത് അതെ
പിന്നെ ബിനോയ് വിശ്വം MLA.
അതെ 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 അതെ.
ആ ശരി.
അപ്പോൾ അത് അവിടുത്തെ ഭൂപ്രകൃതിയും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതിൽ പാടത്തിലൂടെ പോകണം, റോഡൊന്നുമില്ല, പാടത്തിലൂടെ പോയി ഒരു കുന്നിൻ്റെ മുകളിലൊക്കെയാണ് വീട്.
ഉം, ഉം,
അപ്പോൾ നമ്മൾ ചുറ്റുപാടും കണ്ട് പരിചയിച്ചതും കാര്യങ്ങളൊക്കെ തന്നെ ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ സഹജീവികളായിട്ടുള്ള മറ്റു പക്ഷികളെയും കാര്യങ്ങളൊക്കെ തന്നെ കണ്ടുകൊണ്ടാണ് കണ്ട് പരിചയിച്ച് ജീവിച്ച് പോകുന്നത്.
ഉം, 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 ഉം,
പിന്നെ ഈ കുരുവികളുടെ ലോകം എന്നുള്ള നോവലിലെ ബാലനോവൽ 2014 പ്രസിദ്ധീകരിക്കുന്നത്, ഗ്രീൻ ബുക്സാണ് പബ്ലിഷ് ചെയ്യുന്നത്.
ആ ആ
അതൊരു അത്രത്തോളം സീരിയസ് ആയിട്ട് എഴുതിയല്ലെങ്കിൽ പോലും അതിനകത്ത് എൻ്റെ ഒരു കുട്ടിക്കാലത്തെ ഒരു അനുഭവമുണ്ട്.
ഉം, ആ
പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ, ഞാൻ ചെറിയ 5ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയായിരിക്കുന്ന ഞാൻ പറഞ്ഞില്ല, ആ കവിതയൊക്കെ എഴുതുന്ന ആ ഒരു കാലഘട്ടത്തിൽ പോകുന്ന സമയത്ത് ഒരു കിളിയെ പരിക്കേറ്റ് എനിക്ക് വഴിയിൽ നിന്ന് കിട്ടുന്നു.
ആ ആ ആ ആ ആ ഉം, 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 ഉം,
അപ്പം അതിനെ എനിക്ക് പറ്റുന്ന രീതിയിൽ അതിനെ ശുശ്രൂഷിക്കുന്നു, അത് പറന്നു പോകുന്നു മാത്രമാണ് ഉണ്ടായത്.
ഉം, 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 ഉം,
ആ ഒരു സംഭവം ഓർത്തുകൊണ്ടാണ് ആ ഒരു നോവല് ആ രീതിയിൽ എഴുതിയത്. അപ്പോൾ പിന്നെ അത് ആ തരത്തിലാണ് ഈ പറഞ്ഞ രീതിയിൽ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു തുടങ്ങിയത്.
ഉം, ഉം,
പിന്നെ നമ്മളെ സ്കൂളിലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സമയത്തും ഈ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായിട്ട് സജീവമായിട്ട് അടുത്തിടപഴകി പ്രവർത്തിക്കാറുണ്ട്.
ഉം, ആ ഉം,
അപ്പോൾ ആ ഒരു ബോധം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഇതിനകത്ത് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ സ്വന്തം അനുഭവങ്ങളോടൊപ്പം തന്നെ കുട്ടികളിൽ, ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളിൽ ഈ ഒരു പ്രകൃതി അവബോധം ഉണ്ടാകണമെന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ട് ആ രീതിയിൽ ചെയ്യാറുള്ളത്.
ഉം, സുഗതകുമാരി ടീച്ചറിൻ്റെ സ്വാധീനം ചില കൃതികളിലൊക്കെ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സുഗതകുമാരി ടീച്ചറെ കഥാപാത്രമാക്കി തന്നെ വരുന്ന രീതിയിലും എഴുതിയിട്ടുണ്ട്.
അതെ അതെ അതെ, ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഈ ടീച്ചറുമായിട്ട് അടുപ്പമുണ്ടോ?
ടീച്ചറെ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, ഇല്ല ഇല്ല ഇല്ല.
കണ്ടിട്ടില്ല. ഓ, പക്ഷേ വളരെ അടുപ്പമുള്ള ഒരാൾ എഴുതിയിരിക്കുന്നത് പോലെയാണ് അത് ഫീൽ ചെയ്യുക.
ആ വളരെ ആ ആ, ആ, അതെ അതെ അതെ.
ആ ശരി.
കാരണം ടീച്ചറെ വലിയ ഇഷ്ടമാണ്, ടീച്ചറുടെ കവിതകളും ഒക്കെ വലിയ ഇഷ്ടമാണ്.
ആ ആ ആ
പിന്നെ ടീച്ചറും ഈ പറഞ്ഞ പ്രകൃതി ഇഷ്ടപ്പെടുന്ന ആണല്ലോ.
അതെ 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 അതെ. ഒരേ ഫ്രീക്വൻസിയുള്ള രണ്ടാളുകൾ തമ്മിലുള്ള അടുപ്പം.
അങ്ങനെ മാനസികമായിട്ടുള്ള അടുപ്പം.
അടുപ്പം.
ടീച്ചർക്ക് ഞാൻ എൻ്റെ പുസ്തകങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്,
ആ ആ ആ
നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല. അതിനുശേഷം ഈ നോവലുകളിലേക്ക് കടന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ എന്താണ് പാലറ്റ്, നയൻമോനി,
ആ ആ അതെ അതെ,
നിണവഴിയിലെ നിഴലുകൾ, ഈ മൂന്ന് നോവലുകളാണല്ലോ പ്രധാനമായിട്ടും വന്നിട്ടുള്ളത്.
നിഴലുകൾ പ്രധാനമായിട്ട് അതെ അതെ വന്നു.
അപ്പോൾ ഈ നോവലുകൾ എഴുതിയതിൻ്റെ ആ ഒരു അനുഭവം ഒന്ന് പങ്കുവെക്കാം. പ്രത്യേകിച്ച് ഈ പാലറ്റ്, നയൻമണി. നമുക്ക് നിണവഴിയിലെ നിഴലുകളിലേക്ക് വരാം.
പാലറ്റ് എന്ന നോവല് ചിത്രരചനയുമായിട്ട് ബന്ധപ്പെട്ട സംഭവം.
അതെ ആ അതെ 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 ആ
ചിത്രകലയാണ് അതിനകത്തുള്ള പ്രധാന പ്രമേയം. അതിനകത്തൊരു ചിത്രകാരനാണ് അതിനകത്തുള്ള പ്രധാന കഥാപാത്രം.
ഉം
കാരണം ഞാൻ സത്യം പറയുക ഞാനൊരു എഴുത്തുകാരൻ ആകണം എന്നതിനേക്കാൾ കൂടുതൽ ആഗ്രഹിച്ചത് ഒരു ചിത്രകാരനാകണം എന്നാഗ്രഹിച്ച ആളാണ് ഞാൻ ചെറുപ്പത്തിൽ.
ഉം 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 ഉം.
വളരെ കാരണം ചിത്രം വരയ്ക്കൽ വലിയ ഇഷ്ടമായിരുന്നു.
ആ ഇപ്പോഴും വരയ്ക്കുമോ?
കാരണം അത് ഇപ്പോഴും വരയ്ക്കാറുണ്ട്.
വരയ്ക്കാറുണ്ട്. ആ
പക്ഷേ ഇപ്പോഴും ആ രീതിയിൽ പെയിൻറ്റിങ് കാര്യങ്ങളല്ല, അധികം ലൈൻ സ്കെച്ചുകളാണ് കൂടുതലും ചെയ്യാറ്.
ഓ ഓ
ഇപ്പോൾ ചെറുപ്പത്തിൽ പഠിക്കുന്ന സമയത്ത് ഭാവിയിൽ ഒരു ചിത്രകലാ അധ്യാപകനാവണമെന്നായിരുന്നു പഠിക്കുന്ന സമയത്തുള്ള ആഗ്രഹം.
ഉം
കാരണം എൻ്റെ ഒരു റോൾ മോഡലായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ചിത്രകലാ അധ്യാപകനുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിനെ ഒരു ഭരതൻ മാഷ്, അദ്ദേഹത്തിനെ പോലെ ആ ഒരു ചിത്രകലാ അധ്യാപകനാവണമെന്ന് മാത്രമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു സങ്കല്പം.
ഓ അത് ശരി. ആ
അപ്പോൾ കാരണം ആളാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയ ചിത്രകാരൻ.
ആ
അദ്ദേഹം ബോർഡ് എഴുതും, കാര്യങ്ങളൊക്കെ ചെയ്യും, ചിത്രം നല്ല ചിത്രം വരയ്ക്കും, ആ രീതിയിലായി തീരണമെന്ന് മാത്രമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഞാൻ വായിക്കുന്നതൊക്കെ എൻ്റെ വായനയിൽ കൂടുതലും ഈ പറഞ്ഞ ചിത്രകാരന്മാരുടെ അനുഭവങ്ങളും ആ രീതിയിലുള്ള കാര്യങ്ങളാണ് കൂടുതലും വായനയിൽ. അത്തരം കാര്യങ്ങൾ കാണുന്ന സമയത്ത് പരമാവധി തേടി പിടിച്ച് വായിക്കാറൊക്കെ ഉണ്ട്. വാൻഗോഗിൻ്റെ ഇതും കുറിച്ചും മറ്റുള്ള കാര്യങ്ങൾ. വാൻഗോഗ് എനിക്ക് ആ രീതിയിൽ ഇഷ്ടപ്പെട്ട ചിത്രകാരന്മാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ. അപ്പോൾ ആ രീതിയിലൊക്കെ ഇങ്ങനെ വായിച്ചു പോകുന്ന സമയത്തും ഒരുമിച്ച് ചെറിയ ക്ലാസ്സുകൾ അല്ല ചെറിയ പ്രായത്തിലുണ്ടായ ആ ആഗ്രഹവും ഞാൻ മുതിർന്നതിനനുസരിച്ച് എൻ്റെ മനസ്സിൽ വളർന്നു വരുന്ന ഭാവിയിൽ ഒരുപക്ഷെ ഞാൻ ആ രീതിയിൽ വളർന്നിരുന്നുവെങ്കിൽ ഒരു ചിത്രകാരനായി തീർന്നേനെ, ഇങ്ങനെയുള്ള ചിത്രകാരനായിരിക്കും ആവുക.
ഉം ഉം
ആ രീതിയിലാണ് ആ ഒരു ഋഷി എന്ന് പറഞ്ഞൊരു ചിത്രകാരനെ
ചിത്രകല പഠിക്കാൻ ശ്രമിച്ചിരുന്നു?
പഠിക്കാൻ പോയിട്ടില്ല.
പോയിട്ടില്ല. അങ്ങനെ ഔദ്യോഗികമായി പഠിക്കാൻ ശ്രമിച്ചോന്നാ?
കാരണം ഇല്ല ശ്രമിച്ചിരുന്നു വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഡിഗ്രി SLC കഴിഞ്ഞു, പ്രീ ഡിഗ്രി കഴിഞ്ഞു.
ആ ആ ഉം
ഡിഗ്രി പഠിക്കുന്ന സമയത്താണ് അച്ഛൻ മരിക്കുന്നതും കാര്യങ്ങളൊക്കെ തന്നെ.
ആ
പിന്നെ B.Ed പോകുന്നു. B.Ed കഴിഞ്ഞ ഉടനെ വന്നിട്ട് സ്കൂളിൽ ജോയിൻ ചെയ്യുന്നു. വേറൊരു രീതിയിൽ പോകാൻ സാധിച്ചിട്ടില്ല. പക്ഷെ മനസ്സിൽ വലിയ ആഗ്രഹമുണ്ട് ചിത്രകാരനാവണം, ആ പാലറ്റിലേക്ക് എത്തിച്ചത്.
ആ നഷ്ടബോധമാണ് പാലറ്റിലേക്ക് എത്തിച്ചത് അല്ലേ?
അതെ അതെ ആ അതെ കാര്യങ്ങൾ.
എൻ്റെ കവർ തന്നെ ആ ഒരു ഇതുണ്ട്. ആ
അപ്പോൾ എൻ്റെ മനസ്സിലെ ഒരു കലാകാരനെയാണ് അതിൻ്റെ അകത്തുള്ള ഋഷി എന്നുള്ള കഥാപാത്രമായിട്ട് മാറ്റിയത്.
ഉം, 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 ഉം. ആ ശരിക്കും പറഞ്ഞാൽ ആത്മപ്രകാശനമാണ്.
ആത്മപ്രകാശനമാണ്, ഒരാഗ്രഹമാണ്.
ആ ആ ആ
പിന്നെ ഈ പറഞ്ഞ നയൻമുനി എന്നുള്ള ആ ഒരു കഥാപാത്രം ആസാമിലെ ബേസ് ചെയ്തുകൊണ്ടാണ്.
അതെ.
ഞാൻ അവിടെ പഠിച്ചിട്ടുണ്ട്, ആസാമിൽ പഠിച്ചിട്ടുണ്ട് 2000 2001 കാലഘട്ടത്തിൽ.
ആസാമിൽ പഠിച്ചിട്ടുണ്ട്. ഓ, ഏത് കാലത്ത്? ആ എന്ത് B.Ed.
B.Ed അവിടെയാണ്.
ആ ശരി.
ആ സമയത്ത് അവിടെ പരിചയപ്പെട്ട അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട്
ആ ആ. നമ്മുടെ ഏറ്റവും പ്രശസ്തമായ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ചിട്ടുള്ള ആ പ്രധാനപ്പെട്ട നോവൽ ഈ നിണവഴിയിലെ നിഴലുകൾ, അത് അങ്ങയുടെ ജീവിതത്തിലുണ്ടായ പലവിധ സംഭവങ്ങളെ ബേസ് ചെയ്തിട്ട് അതിനെ അടിസ്ഥാനപ്പെടുത്തി എന്താ പറയുക, ആത്മപ്രകാശനത്തിനപ്പുറത്തേക്ക് നമ്മുടെ ഒരു അനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിന്ന് എഴുതിയ ഒരു നോവലാണ്. അത് വായിച്ച് പോകുമ്പോൾ ആർക്കും അങ്ങയോടൊപ്പം തന്നെ സഞ്ചരിക്കാൻ പറ്റും. പ്രധാനമായിട്ടും അങ്ങയുടെ അച്ഛൻ ഭാസ്കരൻ മാസ്റ്ററെ അതിനകത്ത് വളരെ നല്ല രീതിയിൽ ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വരച്ച് കാണിക്കുന്നുണ്ട്. ആ നോവൽ എഴുതേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം അറിയാവുന്ന കാര്യമാണ്. എന്നാലും അങ്ങയുടെ അനുഭവം ഒന്ന് വിശദീകരിക്കാം.
നമ്മൾ എഴുതുന്ന സമയത്ത് എത്ര കഴിഞ്ഞാലും നമ്മൾ തന്നെയാണല്ലോ അതിനകത്തുള്ള പ്രധാന കഥാപാത്രമായിട്ട് എപ്പോഴും ഉണ്ടാവുക, നമ്മുടെ ചുറ്റുപാടുകൾ തന്നെയാണ്.
അതെ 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 അതെ. ആ
അപ്പോൾ സ്വന്തം ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ എഴുതണം എന്നുള്ളതൊരു മുമ്പേ തന്നെ ചിന്തയുണ്ടായിരുന്നു.
ഉം, ഉം,
അതിനിടയിലാണ് നമ്മുടെ കേസരിയുടെ പത്രാധിപര് NR മധുചേട്ടൻ അങ്ങനെ പറയാം.
ഉം, ഉം, ഉം,
അപ്പോൾ ഞാൻ ആ സമയത്ത് അച്ഛനെ കുറിച്ചൊക്കെ FB-യിലൊക്കെ എഴുതുന്ന സമയത്ത്
ഉം,
മധുചേട്ടൻ ചോദിച്ചു, അതിനെപ്പറ്റി ഒരു പുസ്തകം എഴുതിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എഴുതാൻ ശ്രമിക്കാം. ഞാൻ ആ സമയത്ത് ആ ഒരു ഇൻസിഡൻസൊക്കെ ആ കാര്യങ്ങളൊക്കെ തന്നെ ചേർത്തുകൊണ്ട് ഏത് ജോണറിൽ വേണമെന്നുള്ള കാര്യത്തെ പറ്റിയൊന്നും ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം,
പിന്നെയാണതൊരു നോവലാക്കാം എന്നുള്ള രീതിയിലേക്ക് ചിന്തിച്ചത്.
ഒരു ഔട്ട്ലൈൻ രൂപപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പം അങ്ങനെ അത് ആ രീതിയിൽ നോവലായിട്ട് അങ്ങോട്ട് എഴുതുകയാണ് ചെയ്തത്. അതിനകത്തുള്ള നോവലാണെങ്കിലും അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൂടുതലും യാഥാർത്ഥ്യത്തോടാണ് ചേർന്ന് നിൽക്കുന്നത്, ആ രീതിയിലാണ്.
അതെ അതെ അതെ.